അഹമ്മദ് മാഷ നമസ്കാരം.
നമസ്കാരം, പറയൂ.
ഒരു ബി ജെ പി മന്ത്രി നമ്മുടെ നാടിന് മുഴുവൻ അപമാനമായി തീരുകയാണ്. ഇപ്പം അദ്ദേഹത്തിൻ്റെ മാപ്പപേക്ഷ സുപ്രീം കോടതി തന്നെ തള്ളിയിരിക്കുകയാണ്. അങ്ങക്ക് അങ്ങേക്ക് അറിയായിരിക്കും തീർച്ചയായിട്ടും നമുക്ക് രാജ്യത്തിനെല്ലാം അഭിമാനമായിട്ടുള്ള സോഫിയ ഖുറേഷി നമ്മൾ എങ്ങനെയാണ് യുദ്ധം നടത്തിയത് തുടങ്ങിയത് വാർത്താ സമ്മേളനത്തിലൂടെ അവതരിപ്പിക്കുമ്പോഴാണ് നമ്മൾ അവരെ കണ്ടത്. സോഫിയ ഖുറേഷി, വിക്രം മിസ്രി തുടങ്ങിയ അതുപോലെ തന്നെ മറ്റൊരു മേധാവി കൂടിയുണ്ട്. അപ്പം ഇതിൽ ബി ജെ പി മന്ത്രി, മധ്യപ്രദേശിൽ നിന്നുള്ള ബി ജെ പി മന്ത്രി എങ്ങനെയാണ് ഇതിനോട് പ്രതികരിച്ചതെന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഞെട്ടലോടുകൂടിയാണ് നമ്മളെല്ലാവരും കേട്ടത്. ഒരു തരം വംശഹത്യയാണ്, അല്ലെങ്കിൽ ഒരു തരം അത്തരം ഒരു വംശീയമായിട്ടുള്ള ഒരു വെറിയാണ് അദ്ദേഹത്തിൻ്റെ ഭാഷകളിലൂടെ അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതിനിപ്പോൾ കനത്ത പ്രഹരം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി പോലും.
അതെ, ഇതില് സത്യത്തില് ഇപ്പോ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം, ഇപ്പൊ ഈ മധ്യപ്രദേശിലെ മന്ത്രിയാണ്, മന്ദ എന്താണ് ഗിരിവർഗ ആ ആ കുൻവാർ വിജയ് ഷാ എന്ന് അദ്ദേഹത്തിന്റെ പേര്.
അതെ, വിജയ് ഷാ. അതെ,
മധ്യപ്രദേശിലെ വെറും മന്ത്രിയല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹം അവിടുത്തെ ഉപമുഖ്യമന്ത്രി കൂടിയാണ് വിജയ് ഷാ. അതിനൊരു കാരണമുണ്ട്. മധ്യപ്രദേശ് ഗിരിവർഗക്കാർക്ക് വലിയ വലിയ മുൻതൂക്കമുള്ള ഒരു സ്റ്റേറ്റാണ്. ബി ജെ പിയുടെ ഗിരിവർഗ മേഖലയിൽ നിന്ന് കഴിഞ്ഞ പത്ത് മുപ്പത് കൊല്ലമായിട്ട് എനിക്ക് തോന്നുന്നു എട്ട് തവണ തുടർച്ചയായിട്ട് ജയിച്ച ഈ ഗിരിവർഗക്കാർക്ക്, അല്ലെങ്കിൽ എസ് ടി ഉണ്ടല്ലോ, ഷെഡ്യൂൾ ട്രൈബ്, ഈ പട്ടികവർഗക്കാർക്ക് വേണ്ടി സംവരണം ചെയ്യപ്പെട്ട മണ്ഡലത്തിലെ ആ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ എട്ട് കഴിഞ്ഞ എട്ട് തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായിട്ട് ജയിച്ചു വരുന്ന ഒരാളാണ് അദ്ദേഹം.
ആ
ആ മണ്ഡലത്തിന്റെ പേര് ഹർസൂദ് എന്നോ മറ്റോ ആണ്, ഹർസൂദ്. അപ്പോ അവിടുന്ന് ജയിച്ചു വരുന്ന എം പി ആണ്, I mean M L A ആണ്. ഇപ്പൊ അദ്ദേഹം ഉപമുഖ്യമന്ത്രിയുമാണ്. അദ്ദേഹം ഈ ഉന്നയിച്ച പ്രശ്നം എന്താണ്? അമിതാവേശം കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യ നടപ്പാക്കിയത് ഏറ്റവും മഹത്തായ ഒരു മാതൃകയാണ്, സാംസ്കാരികമായി നല്ലൊരു പ്രതീകാത്മകമായ മാതൃകയാണത്.
തീർച്ചയായിട്ടും.
ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഒരു രാഷ്ട്രീയമായ ഒരു ആക്രമണത്തിന് നമ്മൾ സംസ്കാരത്തിന്റെ സംസ്കാരത്തിലെ ഒരു വാക്ക് സിന്ദൂർ എടുത്ത് പേര് കൊടുക്കുന്നത്? അത് സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തിന് അമൃത് അമൃതോത്സവം എന്ന് പേര് കൊടുത്തപ്പോഴും ഇമാതിരി ഈ അന്തംകമ്മി ചോദ്യങ്ങൾ പലരും ചോദിക്കാറുണ്ട്. സത്യത്തിൽ അതിലൊരു കാര്യമില്ല. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞാൽ പലതരത്തിൽ വളരെ ശരിയാണ്. ഒന്ന്, നമ്മൾ കാശ്മീറാണ് പ്രശ്നം. കാശ്മീർ ഇന്ത്യയുടെ സിന്ദൂരം തന്നെയാണ്, ഇന്ദൂര് ഇന്ത്യയുടെ സിന്ദൂരമാണ്. ആ ആ സിന്ദൂരം മായ്ക്കുന്നത് ആരോ അവർക്കെതിരെയുള്ള പോരാട്ടമാണത്. ആ സിന്ദൂരം ആ സിന്ദൂരത്തിന്റെ സൗന്ദര്യം തിരിച്ചു തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തെ നയിക്കാൻ സിന്ദൂരം എന്ന പേരിന് ചേരുന്ന മട്ടിൽ രണ്ട് വനിതാ കേണൽമാരെ തന്നെ കേണൽമാരെ തന്നെ നിയമിച്ചു. അങ്ങനെയാണ് ഒന്ന്
വ്യോമിക സിംഗ്, സോഫിയ ഖുറേഷി.
അതെ ഒന്ന് വ്യോമിക സിംഗും മറ്റൊന്ന് സോഫിയ ഖുറേഷിയും. തീർച്ചയായിട്ടും ഇന്ത്യയിലൊരു ബഹുസ്വരത പോലെ രണ്ട് രണ്ട് അത് സ്വാഭാവികമായി യാദൃച്ഛികമായി സംഭവിച്ചതാകാം. രണ്ട് സമുദായത്തിൽ നിന്ന്, പ്രത്യേകിച്ച് രണ്ട് സമുദായത്തിൽ നിന്നുള്ള രണ്ട് കേണൽമാർ, വനിതാ കേണൽമാർ നയിച്ചു സിന്ദൂരം സംരക്ഷിക്കാനുള്ള പോരാട്ടം. മറ്റൊന്ന്, ആ വനിത കാശ്മീരിന്റെ അന്തരീക്ഷത്തിൽ പ്രത്യേകിച്ചും അതൊരു ഒരു ഒരു മുസ്ലിം വനിതയായി എന്നതിനും സാംസ്കാരികമായി വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ഏറ്റവും ശരിയായൊരു തീരുമാനം എടുത്തു. പക്ഷെ അപകടം എവിടെയാണ്? നമ്മുടെ ബി ജെ പിയുടെ ഉത്തരവാദപ്പെട്ട മന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ, പലപ്പോഴും മുഖ്യമന്ത്രിമാർ, അവരൊക്കെ സംസാരിക്കുന്നത് ഭീകരവാദത്തെക്കുറിച്ചാണ്. പാകിസ്ഥാനിലെ ഭീകരവാദി ഇന്ത്യയിൽ നുഴഞ്ഞു കയറി വന്നിട്ട് ഇന്ത്യയിലെ സാധാരണക്കാരെ ആക്രമിച്ചു. ആ ഭീകരവാദത്തിന്റെ കേന്ദ്രങ്ങളെ ഇന്ന് ഇന്ത്യ തിരിച്ചടിച്ച് തകർത്ത് കളഞ്ഞു. എന്നിട്ട് നമ്മൾ പറയുന്നത് കണ്ടോ, ഞങ്ങൾ കാണിച്ച പണി കണ്ടോ, നിങ്ങളുടെ ഭീകരവാദത്തെ തകർക്കാൻ ആ ഭീകരവാദികളുടെ പെങ്ങളെ തന്നെ ഞങ്ങൾ അയച്ചു എന്നാ സോഫിയ ഖുറേഷിയുടെ പേര് പറഞ്ഞു. എന്ത് വൃത്തികേടാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
അതെ
അപ്പൊ എന്താ ഈ ഭീകരവാദി എന്ന് പറഞ്ഞ അർത്ഥം? പാകിസ്ഥാൻ സമം ഭീ പാകിസ്ഥാൻ എന്ന് കേട്ടാൽ ഉടനെ എന്താ അതിന്റെ അർത്ഥം? ഒന്നുകിൽ പാകിസ്ഥാനിന്റെ പേര് കേട്ടാൽ ഉടനെ ഭീകരവാദി എന്നർത്ഥം വരുമോ? അല്ലെങ്കിൽ മുസ്ലിം പേര് കേട്ടാൽ ഭീകരവാദി എന്നർത്ഥം വരുമോ? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളും ഭീകരവാദികളാണോ? അതോ ഇത് യഥാർത്ഥത്തിൽ ചോദ്യം എന്താണ് ചോദിക്കേണ്ടത്? രാജ്യവും രാജ്യസ്നേഹികളും രാജ്യദ്രോഹികളും തമ്മിലല്ലേ ഇവിടെ പോരാട്ടം നടക്കുന്നത്?
അതെ
രാജ്യത്തെ സ്നേഹിക്കുന്ന രാജ്യത്തിന്റെ പൗരന്മാരും രാജ്യത്തിനെതിരായി ചിന്തിക്കുന്ന രാജ്യത്തിന്റെ പൗരന്മാരും. അങ്ങനെ കാണേണ്ടതിന് പകരം രാജ്യത്തെ ഒരു വിഭാഗത്തെ, ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിങ്ങളെ മുസ്ലിം സമം ഭീകരവാദി, മുസ്ലിം സ്ത്രീയാണെങ്കിൽ ഉടനെ ഭീകരവാദിയുടെ പെങ്ങള്, ഇങ്ങനെ ഒരു ചിന്താ പദ്ധതി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? എനിക്ക് ഈ വിജയ് ഷായെ പോലുള്ള ആദിവാസി മേഖലയിൽ നിന്ന് അവിടുത്തെ പാവങ്ങളായ ആദിവാസികളെ വികാരം കൊള്ളിച്ച് ഹിന്ദുത്വവാദം പഠിപ്പിച്ച് അവിടെ നിന്ന് ജയിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ഒരു ലോക്കൽ ഗുണ വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഇപ്പം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു ലോക്കൽ നാട്ടുംപുറത്തൊരു നേതാവിനെ, ഒരു ഒരു മലയോരത്തെ ഒരു നേതാവിനെ കുറ്റം പറഞ്ഞിട്ട് എന്താണ് കാര്യമുള്ളത്? സാമാന്യ ബോധമുള്ള നഗര നഗരങ്ങളിൽ പോലും ജീവിക്കുന്ന ബി ജെ പിക്കാർ അവരുടെ നേതാക്കന്മാരെ എന്താ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത്? ബി ജെ പിക്കാർ സ്വന്തം അണികളുടെ സിരകളിൽ കൊത്തി കുത്തിവെച്ചിരിക്കുന്ന ഒരു വിഷമല്ലേ പുറത്തു വന്നത്, യഥാർത്ഥത്തിൽ ഇയാളിലൂടെ പുറത്തു വന്നത്? മുസ്ലിം സമം ഭീകരവാദി, അങ്ങനെയാണോ?
അല്ല, അത് നമുക്കിപ്പം പൊതു പൊതുജനത്തിന്റെ ഒരു മനസ്സിലും ഇത്തരം ഒരു പ്രശ്നം കുടിയിരിക്കുന്നതായിട്ട് നമുക്കൊന്ന് സോഷ്യൽ മീഡിയയൊക്കെ നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അതായത് ഈ സാ മാഷിപ്പം പറഞ്ഞ പോലുള്ള മുസ്ലിം സമം ഭീകരവാദം, മുസ്ലിങ്ങളെല്ലാം പ്രശ്നക്കാരാണെന്ന് പറയുന്ന ഒരു പൊതുജനങ്ങളുടെ അത്തരത്തിലൊരു ധാരണ ആരെല്ലാം കുത്തി നിറച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്.
ഉം ആ ഡിവൈഡിന്റെ കാലത്ത് അങ്ങനെ ഒരു ഡിവൈഡ് നിലനിൽക്കുമ്പോൾ ഈ വിജയ് ഷാ, കുൻവാർ വിജയ് ഷാ എന്ന് പറയുന്ന മധ്യപ്രദേശിലെ ഒരു മന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും മനസ്സിൽ ഈ വികാരമുണ്ടോ, മുസൽമാനാണോ അവൻ ഭീകരവാദിയാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ, പാകിസ്ഥാനിലെ ഭീകരവാദികൾ വന്നിട്ട് ഇന്ത്യയിലെ മുസൽമാനെ കൊല്ലുമ്പോ അവരെ തടുക്കാൻ പോയിട്ട് ഒരുത്തൻ മരിച്ചല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആദിൽ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരുത്തൻ, ഒരാൾ മരിച്ചില്ലേ, ഒരു ഇന്ത്യക്കാരൻ.
അതെ അതെ കുതിര കുതിര കുതിര
ആ ഒരു കുതിരക്കാരൻ എന്ന് പറഞ്ഞാൽ നിരക്ഷര, കാര്യമായ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരു പാവം കാശ്മീരിയായ മുസൽമാൻ പോലും ഇവര് ഞങ്ങളുടെ അതിഥികളാണ്. അയാൾ പറഞ്ഞത് കേട്ടില്ലേ ആ തീവ്രവാദികളോട് പറഞ്ഞത്, ഇവര് നമ്മുടെ അതിഥികളാണ്, കാശ്മീരിലേക്ക് വിരുന്ന് വന്ന ടൂറിസ്റ്റുകളാണ്, തൊട്ടു പോകരുതെന്ന് അവരെ പറഞ്ഞപ്പോഴല്ലേ ആ കുട്ടി, ആ ആ ചെറുപ്പക്കാരൻ വെടിയേറ്റ് വാങ്ങിയത്. അങ്ങനെയാണെങ്കിൽ ഈ ആദിൽ ഷെയ്ഖിനെയും ഇവർ ഭീകരവാദിയായിട്ട് കണക്കാക്കുവോ? ഈ അങ്ങനെ എത്ര പേര് മുസ്ലിം പേര് കേട്ടാൽ ഉടനെ ഭീകരവാദി എന്ന് ഇവർക്ക് ഓർമ്മ വരുമോ? എന്തോ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി പാകിസ്ഥാൻ സമം ഇസ്ലാമാണോ? പാകിസ്ഥാനിലെ മുസ്ലിങ്ങളല്ലാത്ത എത്ര എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട്, ക്രിസ്ത്യാനികളില്ലേ, ഹിന്ദുക്കളില്ലേ? അവരൊക്കെ ചേർന്നല്ലേ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മൾ. അതിന്റെ അർത്ഥം എന്താ? അവിടെ ന്യൂനപക്ഷങ്ങൾ ശക്തിയായിട്ട് ഉണ്ട് എന്നുള്ള അർത്ഥം. അപ്പൊ ഇങ്ങനെ ഒരു കാലത്ത് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ കറാച്ചി ബേക്കറി എന്ന് കണ്ടാൽ ഉടനെ പാകിസ്ഥാന്റെയാണ് തീരുമാനിക്കുക. കറാച്ചി ബേക്കറി ഹൈദരാബാദിലാണെന്നേ ഉള്ളൂ, ആ ബേക്കറി ഹിന്ദുക്കളുടേതാണ്. പണ്ട് കറാച്ചിയിൽ നിന്ന് വന്ന സിന്ധിയായ ഒരു പാവം ഹിന്ദു ഹിന്ദുവിന്റെ ബേക്കറിയാണ്. കറാച്ചി എന്ന് കേട്ടാൽ ഉടനെ പാകിസ്ഥാൻ, പാകിസ്ഥാൻ എന്ന് കേട്ടാൽ ഉടനെ മുസൽമാൻ, മുസൽമാൻ എന്ന് കേട്ടാൽ ഭീകരവാദി. ഈ ഒരു ഈ ഒരു ഒരു ഭീകരമായ ചിന്താ പദ്ധതി ആരാണ് നമ്മുടെ നാട്ടിൽ വിതക്കുന്നത്? അത് പ്രധാനപ്പെട്ട ചോദ്യമല്ലേ? എന്തിന്? എനിക്ക് തോന്നുന്നു, എന്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് വേറൊന്നുമല്ല. ഈ കേസിൽ ഇപ്പോ സുപ്രീം കോടതി ആ കേസ് എടുത്തല്ലോ.
അതെ.
സുപ്രീം കോടതി പറഞ്ഞത്, സുപ്രീം കോടതിയോട് സുപ്രീം കോടതിയോടും ഹൈക്കോടതിയോടും ഒക്കെ ഈ വിജയ് ഷാ പോയി പറഞ്ഞു, ഞാൻ മാപ്പ് പറഞ്ഞു, ഞാൻ മാപ്പ് പറഞ്ഞു. അപ്പം മുഖ്യമന്ത്രി സുപ്രീം കോടതി പറയുന്നത് ആരോട് മാപ്പ്?
ഉം.
ഇത് തട്ടിപ്പാണ് മാപ്പ്.
ഉം.
രക്ഷപ്പെടാൻ വേണ്ടി, കേസിൽ നിന്ന് രക്ഷപ്പെടാൻ മാപ്പ് പറഞ്ഞുകൊണ്ടായില്ല, നിങ്ങൾക്ക് മാപ്പില്ല, നിങ്ങൾ എന്ത് മാപ്പ് പറഞ്ഞാലും കോടതി മാപ്പ് തരില്ല എന്ന് പറഞ്ഞിട്ട് മാത്രമല്ല, സുപ്രീം കോടതി ചരിത്രപരമായ തീരുമാനം എടുത്തിരിക്കുന്നത് കണ്ടില്ലേ?
ഉം. ഉം.
അത് സുപ്രീം കോടതി തീരുമാനിച്ചിരിക്കുന്നത് ഈ എസ് പി ഐ പി എസുകാരായ മുതിർന്ന മൂന്ന് ഉദ്യോഗസ്ഥന്മാരുടെ സ്പെഷ്യൽ ടീമിനെ നിയമിക്കണം ഈ കേസ് അന്വേഷിക്കാൻ, ഇയാളുടെ പ്രസ്താവന പരിശോധിക്കാൻ, ആ പ്രസ്താവന ജെനുവിൻ ആണെന്ന് സ്ഥാപിക്കാൻ, എന്നിട്ട് കേസെടുക്കാൻ.
അതെ
ആ മൂന്ന് പേരിൽ ആരൊക്കെ വേണം? എസ് പി റാങ്കിന് മുകളിലുള്ളവരാവണം, S P S P O S പിയുടെ റാങ്കിന് മുകളിലുള്ളവരോ ആകണം. മിനിമം മൂന്ന് പേരുണ്ടാകണം. ഒരാൾ വനിതയാവണം. തീർച്ചയായും ഒരാൾ, അത് ഒരാൾ പോലും മധ്യപ്രദേശുകാരനാവരുത്.
അതെ അതെ അതാണ് ഏറ്റവും ശ്രദ്ധേയം.
അത്ര കർശനമായ തീരുമാനമാണ്. എന്നിട്ട് അതിന് മേൽനോട്ടം ഹൈക്കോടതി വഹിക്കണം. ഹൈക്കോടതി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ജബൽപൂരിലെ ജബൽപൂരിലെ ഹൈക്കോടതിയുടെ ബെഞ്ച് വളരെ സമർത്ഥമായി അതിവേഗത്തിൽ സ്വമേധയാ ഒരു കേസെടുത്തിട്ട് ഇയാൾക്ക് ജാമ്യം കിട്ടുന്ന വകുപ്പ് ഇട്ടിട്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കിയതാ. പക്ഷെ ഹൈക്കോടതി തടഞ്ഞതാ, നടക്കൂല, അവനെ അങ്ങനെ വിട്ടാ പറ്റില്ല എന്ന് മധ്യപ്രദേശ് ഹൈക്കോടതിക്ക് തന്നെ തോന്നി. അപ്പോഴാണ് അതിനെതിരായിട്ട് സുപ്രീം കോടതിയിൽ വന്നത്. സുപ്രീം കോടതിയും കണക്കിന് കൊടുത്തു, ഈ ഈ ഏർപ്പാട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം സോഫിയ ഖുറേഷി ആരാണ്? ആരെങ്കിലും ആവട്ടെ, ഏത് വ്യക്തിയുമാകട്ടെ, ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന് വേണ്ടി ഒരു ജീവിതകാലം മുഴുവൻ ഒഴിഞ്ഞു വെച്ചിട്ട് ഒരു വനിതയെ, അവർ അവരുടെ അവരുടെ ഭർത്താവും ഇന്ത്യൻ പട്ടാളത്തിലാണ്, അവരുടെ കുടുംബം തന്നെ അങ്ങനെയാണ്. അവർ യു പിയിലാണ് ജനിച്ചതെങ്കിൽ കർണാടകയിൽ നിന്നാണ് അവർ കല്യാണം കഴിച്ചത്. അവരൊക്കെ തന്നെ രാജ്യത്തിന് വേണ്ടി പൊരുന്നവരാണ്. രാജ്യത്തിന് വേണ്ടി ജീവിതം നീക്കി വെച്ച പൗരന്മാരെ നിങ്ങൾ അവരെ പേര് കേട്ടാൽ ഉടനെ അവർ പാകിസ്ഥാനിലെ ഭീകരവാദികളാണ് അല്ലെങ്കിൽ ഭീകരവാദികളുടെ പെങ്ങളാണെന്ന് പറയുന്നത് എന്തുമാത്രം ലാഘവത്തോടെയാണ്. ഒരു മാപ്പ് പറഞ്ഞാൽ തീരൂ തീരൂല എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ഗൗരവമുള്ള വിധിയാണ്. അപ്പൊ ഞാന് ഇതിന് ഇതിന് അതിനപ്പുറത്ത് ഞാനൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വിവരക്കേട് കൊണ്ട് അദ്ദേഹം ശീലിച്ചു വെച്ചത് ഇതിനാരും മറുത്തു മറുത്തു പറയാൻ മധ്യപ്രദേശിന്റെ മലയോര മേഖലയിൽ ആരും ഇല്ലായിരിക്കാം. ലോകത്ത് എന്താണ് നടക്കുന്നത് എന്ന് അറിയാൻ ബി ജെ പിക്കാർക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഈ ഈ വിജയ് ഷാ ഇത് പഠിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ ഇദ്ദേഹത്തിന് ഇത് പറഞ്ഞു കൊടുത്തത് ആരാ? ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നതിൽ മറ്റാ മറ്റാർക്കും പങ്കില്ലേ? ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയത്തിന് പങ്കില്ലേ? ദേശീയ തലത്തിൽ തന്നെ മുസൽമാനെ സൂക്ഷിക്കണം, മുസൽമാനൊക്കെ അക്രമികളാണ്, അതാണോ ഞങ്ങളോടൊന്നും നമ്മളോടൊന്നും ബി ജെ പി പറയുന്നതല്ലല്ലോ. ഭാരതീയ സംസ്കാരത്തെ മാനിക്കണം. ഭാരതീയ സംസ്കാരം ലോകോത്തരമായ സംസ്കാരമാണ്, അത് ഇൻക്ലൂസീവാണ്. തൂണിനെയും തുരുമ്പിനെയും ഓരോ പുൽക്കൊടിയെയും ചേർത്ത് നിർത്തുന്ന സംസ്കാരമാണ്. ഇവിടെ വന്നവരെ മുഴുവൻ സ്വീകരിക്കുന്ന സംസ്കാരമാണ്, ആരെയും തിരിച്ചയക്കുന്ന സംസ്കാരമല്ല. ഭാരതാംബ എന്ന് പറഞ്ഞ അമ്മയുടെ സംസ്കാരമാണ്, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സംസ്കാരമാണ്. അതുകൊണ്ട് ഈ ഭാരതാംബയുടെ സംസ്കാരത്തിന് എതിരായി നിൽക്കുന്നവനെ നിങ്ങൾ രാജ്യദ്രോഹി എന്ന് വിളിക്കൂ, അവനെ ഭീകരവാദി എന്ന് വിളിക്കൂ, അവനെ ഒറ്റപ്പെടുത്തൂ, അവനെ അവനെ വഴി അവനെ ശരിപ്പെടുത്തു. ആരെങ്കിലും എതിരുണ്ടോ? ഇപ്പോ ഈ പാകിസ്ഥാനെതിരായിട്ട്, പാകിസ്ഥാൻ തീവ്രവാദത്തിനെതിരായിട്ട് ഇന്ത്യ നടത്തുന്ന യുദ്ധത്തിൽ ഏതെങ്കിലും ഇന്ത്യക്കാരെ ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്നുണ്ടോ? സമ്പൂർണ്ണമായി ഇന്ത്യയുടെ കൂടെയാണ്. പക്ഷേ ആ തീവ്രവാദികൾക്കെതിരായി ജീവൻ പണയം വെച്ച് യുദ്ധം ചെയ്യുന്ന പൊരുതുന്ന പാവം ഇന്ത്യക്കാര്, അതിനകത്ത് സോഫിയ ഖുറേഷിയെ പോലുള്ള സഹോദരി സഹോദരിമാര്, അവരെ ഭീകരവാദി എന്ന് വിളിച്ചവനോട് എങ്ങനെ പൊറുക്കണം? പൊറുക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി എടുത്ത നിലപാട് വളരെ കർശനമാണ്. ഞാൻ ഒരു പടി കൂടി ചേർത്ത് പറയുന്നു, അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഈ വിജയ് ഷായെ പോലുള്ള മന്ത്രിമാരെ കൊണ്ട് ഇത് പറയിപ്പിച്ചതിൽ ബി ജെ പി കാലാകാലങ്ങളായി ജനമനസ്സിൽ കുത്തിവെച്ച തെറ്റായ ഒരു വർഗീയ വിഷമില്ലേ? അത് തിരുത്തേണ്ടതല്ലേ? ബി ജെ പി പരസ്യമായി രാജ്യത്തോട് മാപ്പ് പറയണ്ടേ? ഞങ്ങളുടെ ഞങ്ങളുടെ അണികളെങ്കിലും തെറ്റായി അങ്ങനെ ധരിച്ചതിൽ ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്ന് ബി ജെ പിയുടെ രാഷ്ട്രീയ നേതൃത്വം ഇന്ത്യയോട് വിളിച്ചു പറയണ്ടേ?
അല്ല,
അവരല്ലേ മാപ്പ് പറയേണ്ടത്?
ഇത് മുസ്ലിമും അതോടൊപ്പം തന്നെ മുസ്ലിം തീവ്രവാദം അല്ലെങ്കിൽ ഇവർ പറയുന്ന ഇത്തരം തീവ്രവാദം ഇല്ലെങ്കിൽ ബി ജെ പിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെ ഉണ്ടോ എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നുണ്ട്.
അതെ, അത് ചർച്ച ചെയ്യും. തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യാൻ കുറെ കൂടി തുറന്ന അവസരമാണ് ഇപ്പൊ വിജയ് ഷാ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ബി ജെ പിയുടെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്, അവരോട് നിരന്തരമായി സംവദിക്കണമെന്ന് വാദിക്കുന്ന ഒരാളാണ്. ജനാധിപത്യത്തിൽ ബി ജെ പിക്കാരോട്, സംഘപരിവാറിനോട് നിരന്തരമായ സംവാദം വേണം. ഞാൻ അങ്ങനെ വളരെ വളരെ തുറന്ന മനസ്സോട് സംവദിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എന്റെ ബി ജെ പിയിലെ സുഹൃത്തുക്കളും ഇപ്പൊ പറയേണ്ട ഒരു കാര്യം ഇതാണ്: ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളുടെ അണികളുടെ മനസ്സിൽ ഞങ്ങൾ മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ്. ഒരു മുസൽമാന്റെ പേര് കേട്ടാൽ ഉടനെ ഉടനെ അവനെ ശത്രുവായി പ്രഖ്യാപിക്കുന്ന കൂട്ടത്തിലാണ്. അല്ലാതെ രാജ്യത്തെ സ്നേഹിക്കുന്ന മുസൽമാനെ തിരിച്ചറിയാനോ അവനെ കൂടെ നിർത്താനോ അവൻ ഇന്ത്യയുടെ പുത്രനാണ് എന്ന് അഭിമാനത്തോടെ പറയാനോ ഞങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല. ഞങ്ങൾ ചെയ്ത പാപത്തിന്റെ ഫലമാണ് വിജയ് ഷാ. വിജയ് ഷാ ഞങ്ങള് ഞങ്ങള് ഇത്രയും കാലം ചെയ്ത തെറ്റായ രാഷ്ട്രീയ പ്രചാരണത്തിന്റെ ഒരു ഇരയാണ്. അതുകൊണ്ട് വിജയ് ഷായോട് പൊറുക്കണമേ, ഞങ്ങളോട് വിജയ് ഷായെ വെറുതെ വിട്ടോളൂ, ഞങ്ങൾ മാപ്പ് പറഞ്ഞുകൊള്ളാം, ഞങ്ങളാണ് ചെയ്തത്, ഞങ്ങൾ ചെയ്ത തെറ്റാണ് എന്ന് ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും നേതൃത്വമാണ് പറയേണ്ടത്, മാപ്പ് പറയേണ്ടത് എന്നാണ് എനിക്ക് ഈ ഈ വിഷയത്തിൽ തോന്നിയ ഒരു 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 കടന്ന കൈ എന്ന് പറഞ്ഞോളൂ. രണ്ടാമത്തെ കാര്യം അതാണ്.
തീർച്ചയായിട്ടും വളരെയധികം നന്ദി സർ.